Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. Dec.17 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. chithiraയുടെ 3, 4 പാദങ്ങളടങ്ങുന്ന ചോതിയും vishagham 1, 2, 3 പാദങ്ങളും ചേർന്ന തുലാം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി chithira നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. മുടങ്ങിയ വിവാഹം നടക്കുവാനായിട്ട് സാധ്യത കാണുന്നു. മുടങ്ങിപ്പോയ ഭവനത്തിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കാൻ സാധ്യത കാണുന്നു. സാമ്പത്തികമായ ഒരു ഉയർച്ച ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷ നൽകിയവർക്ക് ലോൺ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. ആരോഗ്യം ഈ നാളുകാരുടെ ഈ ആഴ്ച വളരെ തൃപ്തികരമാണ്. വ്യാഴാഴ്ചയാണ് ഈ നാളുകാരുടെ ശുഭദിനം. ഇനി chothi നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. chothi നാളുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി വളരെ നല്ല സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ലോൺ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനം ലഭിക്കാൻ സാധ്യതയുണ്ട് ഈ നാളുകാർക്ക്. ആരോഗ്യം വളരെ തൃപ്തികരമാണ്. സന്താനങ്ങളിൽ നിന്നുള്ള സന്തോഷം ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങളും കേസുകളും ഇല്ലാതാകാനായിട്ടുള്ള സാധ്യത കാണുന്നു. പാരമ്പര്യമായി ലഭിച്ച സ്വത്തിൻ്റെ ഭാഗം ലഭ്യമാകാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ്. ഈ ആഴ്ച ഈ നാളുകാർക്കുള്ള ശുഭദിനം ശനിയാഴ്ചയാണ്. ഇനി vishagham നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. കർഷകർക്ക് നല്ല വിളവ് ലഭിക്കാൻ സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭ്യമാകാനായിട്ട് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. കൂടുതൽ പഠന അവസരങ്ങൾ ലഭ്യമാകും. വിദേശ പഠനത്തിനുള്ള സാധ്യത കാണുന്നു. ഉപരിപഠനത്തിന് കാത്തിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതായിരിക്കും. ആരോഗ്യപരമായി പൊതുവെ നല്ല സമയമാണ് ഈ നാളുകാർക്ക്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭ്യമാകാനായിട്ടുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും ഇൻ്റർവ്യൂവിന് നല്ല മാർക്കോടുകൂടി പാസ്സാകുവാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.